നമസ്കാരം. US ഗവൺമെന്റിന്റെ ചെലവുകൾ വെട്ടിക്കുറയ്ക്കാൻ ചുമതലപ്പെടുത്തിയ ടെക് ഭീമൻ Elon Musk Federal Bureau of ഇൻവെസ്റ്റിഗേഷനിലും കയറി കളിക്കുന്നു. എഫ്ബിഐയിലേക്കും ചെലവ് ചുരുക്കൽ നടപടികളിലേക്കാണ് ഡോജ് ടീം കടക്കുന്നത്. ഇതോടെ FBI ഏജന്റുമാരും തൊഴിൽ നഷ്ട ഭീതിയിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഡൊണാൾഡ് ട്രംപിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി. ബ്യൂറോക്രസിയുടെ ചട്ടക്കൂടുകൾ ലഘൂകരിക്കുക, അധിക നിയന്ത്രണങ്ങൾ വെട്ടിക്കുറയ്ക്കാനും ചെലവ് ചുരുക്കൽ, ഫെഡറൽ ഏജൻസികളെ പുനഃസംഘടിപ്പിക്കുക തുടങ്ങിയവ എല്ലാമാണ് ഇവരുടെ ഉത്തരവാദിത്തം. ഇതിന്റെ ചുമതലക്കാരനായി മസ്കിനെയാണ് നിയമിച്ചത്. ഡോജ് ടീമിന് സർക്കാർ ഫണ്ടിൽ പരിശോധനാ അധികാരം നൽകിയത് യുഎസിൽ വിവാദമായിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് എഫ്ബിഐയിലേക്കും ഡോജ് ടീം എത്തുന്നത്. കാര്യക്ഷമത പരിശോധന എന്ന പേരിൽ നടത്തുന്ന പരിശോധന ട്രംപിനോടുള്ള കൂറ് തെളിയിക്കലായി മാറുന്ന അവസ്ഥയിലാണ്. ഇല്ലാത്ത പക്ഷം ജോലി തെറിക്കുന്ന സ്ഥിതിയാണുള്ളത്. FII ആസ്ഥാനത്തെത്തിയ ഡോജ് ടീം ജനുവരി 6-ലെ ക്യാപിറ്റോൾ കലാപ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ ശേഖരിച്ചുവെന്നാണ് റിപ്പോർട്ട്. 5000-ത്തോളം FBI ഏജന്റുമാരുടെ പേര് വിവരങ്ങളാണ് ഡോജ് ടീം ശേഖരിച്ചത്. ഇവരിൽ പലരും ട്രംപിന്റെ പ്രതികാര നടപടി നേരിടേണ്ടി വരുമെന്ന ആശങ്കയിലാണ്. ട്രംപിന് വേണ്ടി നടന്ന കലാപം അന്വേഷിച്ചവരെ പുറത്താക്കുന്ന അവസ്ഥ ഉണ്ടാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. തങ്ങളുടെ പേര് വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ട്രംപ് ഭരണകൂടത്തിനെതിരെ ഏജന്റുമാർ നിയമ പോരാട്ടവും നടത്തുന്നുണ്ട്. തങ്ങൾക്ക് ജോലി ദിവസങ്ങൾക്കുള്ളിൽ നഷ്ടമായേക്കാമെന്നും ഇവർ പറയുന്നു. 2021 ജനുവരി 6-ാം തീയതിയിലുണ്ടായ അക്രമ കേസിലെ നിങ്ങളുടെ റോൾ എന്തായിരുന്നു എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ഏജന്റുമാരോട് ചോദിച്ചറിഞ്ഞത്. കഴിഞ്ഞ ആഴ്ച ട്രംപിന്റെ അന്വേഷണത്തിൽ ഉൾപ്പെട്ടിരുന്ന നിരവധി ഉന്നത FBI justice department ഉദ്യോഗസ്ഥരെ പുറത്താക്കിയിരുന്നു. അതേ വഴിയാകും തങ്ങൾക്കുമെന്നാണ് 5000-ത്തോളം വരുന്ന FBI ഏജന്റുമാർ ഭയപ്പെടുന്നത്. അതിനിടെ ഡോജ് ടീമിനെതിരെ ആക്ഷേപങ്ങൾ ഉയരുമ്പോൾ അതിൽ പ്രതികരണവുമായി ട്രംപ് രംഗത്ത് വന്നു. തന്റെ അനുമതിയില്ലാതെ elon മസ്കിനൊന്നും ചെയ്യാൻ കഴിയുകയില്ല, ചെയ്യുകയുമില്ല എന്നും US president Donald Trump ചൊവ്വാഴ്ച പറഞ്ഞു. US Agency for International Development അവസാനിപ്പിക്കുമെന്ന് കോടീശ്വരൻ പ്രഖ്യാപിച്ചതിനു ശേഷം സർക്കാരിന്റെ പേയ്മെന്റ് സിസ്റ്റത്തിനുള്ളിൽ elon മസ്കിന്റെ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന് പ്രവേശനം നൽകിയതിനെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകളെ തുടർന്നാണ് ഈ പരാമർശം. നേരത്തെ സർക്കാർ ഫണ്ടിൽ കൈവെക്കാൻ അധികാരം നൽകിയിരുന്നു ട്രംപ്. ബെനഫിറ്റുകൾ പാഴാകുന്നത് തടയാനാണ് ഈ നടപടിയെന്നാണ് ട്രംപ് അനുകൂലികൾ വ്യക്തമാക്കുന്നത്. രാഷ്ട്രീയ നിയമനത്തിലൂടെ അമേരിക്കൻ സർക്കാരിന്റെ ഉന്നത പദവികൾ വഹിക്കുന്നവർ മുമ്പൊരിക്കലും ഇത്തരത്തിലൊരു ചുമതല വഹിച്ച ചരിത്രം അമേരിക്കയിലില്ല. സർക്കാർ ഫണ്ടുകൾ നേരത്തെ തോന്നിയതുപോലെ ചെലവാക്കിയിരുന്ന പലരും ഇക്കാര്യത്തിൽ ഇപ്പോൾ ആശങ്കയിലാണ്. ആരോഗ്യ മേഖലയിലും സാമൂഹ്യ സുരക്ഷാ പ്രവർത്തനങ്ങളിലുമായി നിരവധി മില്യൺ ഡോളറാണ് മാറ്റിവെച്ചിരുന്നത്. ഇക്കാര്യത്തിൽ ഇടപെടുമ്പോൾ എന്തെങ്കിലും വീഴ്ചയുണ്ടായാൽ അത് അമേരിക്കയുടെ സാമ്പത്തിക മേഖലയെ മോശമായി ബാധിക്കുമെന്നത് ഉറപ്പായ കാര്യമാണ്. American Treasury Secretary Scott Bessent മസ്കിന് ഇത് സംബന്ധിച്ച ചുമതലകൾ നൽകി. ഓരോ വർഷവും $5 ട്രില്യൺ ഇതിനായി ചെലവാക്കുമ്പോൾ പലപ്പോഴും ഫണ്ടുകൾ ശരിയായ തോതിലല്ല ചെലവഴിക്കപ്പെടുന്നത് എന്ന ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് തന്റെ അതിവിശ്വസ്തനായ മസ്കിന് ട്രംപ് ഈ പ്രത്യേക അധികാരം നൽകുന്നതെന്നാണ് പറയപ്പെടുന്നത്. ആദ്യ ട്രംപ് സർക്കാരിന്റെ കാലത്തും ബൈഡൻ സർക്കാർ ഭരിക്കുമ്പോഴും ഇത്തരം സർക്കാർ ഫണ്ടുകളുടെ ചുമതല വഹിച്ചിരുന്നത് ഡേവിഡ് ലെബ്രിക്കാണ്. elon മസ്കിനെ ഈ ചുമതല ഏൽപ്പിക്കുന്നതിനെ അദ്ദേഹം ശക്തമായി എതിർത്തിരുന്നു. തുടർന്ന് ലെബ്രിക്കിനോട് അവധിയിൽ പ്രവേശിക്കാൻ സർക്കാർ ആവശ്യപ്പെടുകയായിരുന്നു. അതേസമയം മസ്കിന് ഇത്തരത്തിൽ നൽകിയ അധികാരത്തിനെതിരെ വിമർശനവുമായി ഡെമോക്രാറ്റുകൾ രംഗത്തെത്തി. അമേരിക്കൻ സർക്കാരിന്റെ ചെലവുകളിൽ 2 ട്രില്യന്റെ കുറവ് വരുത്തണമെന്ന നിലപാടുകാരനാണ് musk. ട്രംപും മസ്കും ചേർന്ന് അമേരിക്കൻ കോൺഗ്രസിനെ മറികടക്കാൻ ശ്രമിക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു.